Pinarayi Vijayan സർക്കാരിന്റെ 10ാം വാർഷികവും അതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷികവുമായി എന്റെ കേരളം പദ്ധതികൾ പലയിടങ്ങളിലായി ഇപ്പോൾ നടക്കുകയാണ്. കോട്ടയത്തും അതിന്റെ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഇന്ന് ഭിന്നശേഷിക്കാരായ ഒരു കൂട്ടം ആളുകളുടെ ഗംഭീരമായ പ്രകടനങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ പ്രോഗ്രാം വിശേഷങ്ങളും അതുപോലെ തന്നെ അവരുടെ ഗാനമേളയും അടക്കം കോട്ടയത്ത് ഇന്ന് പല രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് നടത്തുന്നത്. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി നമ്മുടെ കോട്ടയം ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ഓഫീസറായിട്ടുള്ള സാറിന്റെ പേര് പ്രദീപ് സാർ നമ്മളോട് ചേരുന്നുണ്ട്.
വിവിധ സർക്കാർ ഏജൻസികൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവയുടെ സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നു. ഒരുക്കിയിരിക്കുന്ന
അപ്പൊ സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം എന്താണ് ഇന്നത്തെ പ്രോഗ്രാം എന്നുള്ളതൊക്കെ.
പ്രവേശന ടിക്കറ്റുകൾ സൗജന്യമാണ്.
ഇന്ന് ഭിന്നശേഷിക്കാരുടെ കലാമേളയാണ് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ നമുക്ക് അലോട്ട് ചെയ്ത സമയത്ത് നടത്തുന്നത്.
എന്റെ പ്രദർശന വിപണന മേള രണ്ടാം ദിവസമായ ഇന്ന്
നമ്മുടെ ഈ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനമാണ് ഈ പാലാ മരിയ സദനം.
ഉച്ചയ്ക്ക് ശേഷം കലാവേദിയിൽ ഭിന്നശേഷി കലാപ്രതിഭകളുടെ സംഗമം അരങ്ങേറുന്നു.
അവിടുത്തെ കൊച്ചു കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഈ ഗാനമേള ട്രൂപ്പ് അവിടെ സംഘടിപ്പിച്ചത്.
വൈകിട്ട് 6:30 മുതൽ ആത്മാർത്ഥ ഒരുക്കുന്ന മെഗാഷോ കലോത്സവം രംഗത്ത് 6:30 അരങ്ങേറുന്നു.
അപ്പോൾ ഇത് കഴിഞ്ഞ 3-4 വർഷമായി ഈ ട്രൂപ്പ് അവിടെ പ്രവർത്തിച്ച് വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി അവരോട് നമ്മൾ ആവശ്യപ്പെടുകയും അതനുസരിച്ച് അവരുടെ പൂർണ്ണ സമ്മതം ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 മണി വരെയാണ് നമുക്ക് അലോട്ട് ചെയ്ത ടൈമിൽ അവർക്ക് ഏകദേശം ഒരു 1.25 മണിക്കൂർ സമയമുണ്ട്.
എന്റെ കേരള പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് കുടുംബശ്രീ ഒരുക്കുന്ന വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ വിപുലമായ ശേഖരണം കുടുംബശ്രീയിൽ
അതിനുശേഷം ഭിന്നശേഷിക്കാരുടെ തന്നെ ഒരു ഫാഷൻ പരേഡ് ഉണ്ടായിരിക്കും. ലബോണിറ്റ എന്നുള്ള പേരിട്ടാണ് അതിൻ്റെ ആ ഫാഷൻ പരേഡിൻ്റെ പ്രോഗ്രാം.
കോഫി ഷോപ്പുകൾ പ്രവർത്തിക്കുന്നു. വൈവിധ്യമാർന്ന രുചികരമായ വിവിധ ഭക്ഷണങ്ങൾ ഒരുക്കിക്കൊണ്ട്
അതെ, ഓക്കെ. എത്രത്തോളം കുട്ടികൾ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്?
ഏകദേശം ഗാനമേളയിൽ എല്ലാവരും ഒരു 15ഓളം പേരുണ്ട്.
കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്ന മേളയോടനുബന്ധിച്ച് പ്രവർത്തിച്ചു വരുന്നത്.
മറ്റ് ഈ ഫാഷൻ പരേഡിൽ തന്നെ ഏകദേശം ഒരു 10-25ഓളം പേര് പങ്കെടുക്കുന്നു. അപ്പോൾ രണ്ടും കൂടി ഏകദേശം 40ഓളം ഭിന്നശേഷി കലാകാരന്മാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ഓക്കെ,
ഭാവിയിൽ അവരുടെ ഉപജീവന മാർഗത്തിനായിട്ട് ഇത് ഉപകരിക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിപ്പോൾ നടത്താനായിട്ടും നമ്മൾ അവസരം നൽകിയിട്ടുള്ളതും നടന്നു പോകുന്നു.
അതെ അതെ, എന്തായാലും ഗംഭീരമാകട്ടെ. Thank you.
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയുണ്ട്. നല്ല രീതിയിൽ അവരുടെ ആ വൈകല്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ വൈകല്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ ഗാനമേള അവതരിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അവതരിപ്പിക്കും. അതായത് നമ്മളൊരു അവരെ നമ്മുടെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നുള്ളത്
തീർച്ചയായിട്ടും ഭിന്നശേഷിക്കാരെ സർക്കാർ മുൻനിരയിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികളും പരിപാടികളും ആസൂത്രണം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഏകദേശം ഒരു 85-90% അവരെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാമൂഹ്യനീതി വകുപ്പിന് കഴിയുന്നുണ്ട്. ഇതല്ലാതെ സാമൂഹ്യനീതി വകുപ്പ് തന്നെ അനന്യം അങ്ങനെ ഒത്തിരി പ്രോഗ്രാമുണ്ട് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് കോട്ടയം ജില്ലയിൽ ഇല്ലാത്തതുകൊണ്ട് അതിവിടെ നടപ്പിലാക്കുന്നു. ട്രിവാൻഡ്രത്ത് അതുണ്ട്, ട്രിവാൻഡ്രത്ത് അത് തീർച്ചയായിട്ടും അതിൻ്റെ ഇത് നോക്കിയിട്ട് നമ്മൾ ഇവിടെയും അത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും.
ഉടനെ തന്നെ നമ്മുടെ ഇവിടെ നടപ്പിലാകും. ഇനി എന്തൊക്കെയാണ് നമുക്ക് വരും കാലങ്ങളിൽ ഇച്ചിരി കൂടെ മെച്ചപ്പെടാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കാരണം ഇവർക്ക് ഇനി എന്തൊക്കെയാണ് ആവശ്യമെന്ന് വെച്ചാൽ ഇവരുടെ സംഘടനകളുമായിട്ട് നമ്മളൊരു ചർച്ച നടത്തി. അവർക്ക് അധികമായിട്ട് ഇനി എന്തെല്ലാം സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തേണ്ടത്, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ മറ്റ് ജനവിഭാഗങ്ങൾക്കൂടെ ഒപ്പം മുൻനിരയിൽ എത്തിക്കാനായിട്ട് എന്തെല്ലാം അടിസ്ഥാന സൗകര്യം അവർക്ക് വേണ്ടതെന്ന് അവരുടെ ആവശ്യം നമ്മൾ അറിഞ്ഞ ശേഷം അതനുസരിച്ച് സാമൂഹിക നീതി വകുപ്പും സർക്കാരും അറിഞ്ഞ് പ്രവർത്തിക്കുന്നതായിരിക്കും.
ഓക്കെ, നമുക്കിപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ ഈ പള്ളികളിൽ നിന്നും അല്ലാതെ ഈ പ്രൈവറ്റ് ആക്കിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള സ്പെഷ്യൽ സ്കൂളുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കും ഈ ഒരു
തീർച്ചയായിട്ടും അവർക്ക് ഇതിൻ്റെ ഈ നമ്മൾ ഈ മിക്കവാറും സ്പെഷ്യൽ സ്കൂളിലൊക്കെ ബന്ധപ്പെട്ട പഞ്ചായത്തുകളിൽ നിന്നും ഒക്കെ ഈ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ആ ആനുകൂല്യങ്ങൾ നൽകിയാൽ മാത്രമേ അവർക്ക് ഈ ശരിക്കും ഈ സമൂഹത്തിൽ പിടിച്ച്, അതായത് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ.
പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം.
അല്ലെങ്കിൽ ഒരു വളരെ അവരുടെ ഫണ്ട് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. എന്തിനും സർക്കാരിൻ്റെ ഒരു പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തായാലും സർക്കാർ ഒപ്പമുണ്ട് അവരോടൊപ്പം.